ഇന്നത്തെ വചനചിന്ത തിരിഞ്ഞു നോക്കരുത്. വചനം ശ്രവിക്കുന്ന താങ്കൾ താങ്കളുടെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ദൈവം താങ്കളെ പുറത്തു കൊണ്ടുവന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഓർക്കണം. ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. താങ്കളെ പഴയ അവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന ദൈവത്തെ ഏതു നിമിഷവും നോക്കണം. താങ്കൾ സ്വയം വേർപെടുത്തിയ ആളുകളെ, താങ്കൾ തള്ളിക്കളഞ്ഞ ദുസ്വഭാവങ്ങളെ ഒരു നിമിഷം ചിന്തിക്കുക. കർത്താവ് യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവനെന്ന്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 28 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തു നിന്ന് തീയും ഗന്ധവും പെയ്ത് എല്ലാവരെയും മൂടിക്കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെയാകും. കർത്താവായ യേശുക്രിസ്തു പറയപ്പെട്ടു ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവനെന്ന്. ബൈബിളിൽ ഒരു സ്ത്രീയെ ഓർക്കുവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോത്തിന്റെ ഭാര്യയാണ്. എന്തുകൊണ്ടാണ് ലോത്തിന്റെ ഭാര്യയോട് പറഞ്ഞു സോദോം ഗോമോറയിലേക്ക് തിരിഞ്ഞു നോക്കരുതെന്ന്? ലോത്തും കുടുംബവും സോദോം ഗോമോറ വിട്ടോടുമ്പോൾ സോദോം ഗോമോറയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് അറിയുവാനുള്ള ആഗ്രഹം കൊണ്ട് ലോത്തിന്റെ ഭാര്യ ദൈവത്തിൻ്റെ കൽപ്പനയെ ത്യജിച്ച് അവൾ തിരിഞ്ഞു നോക്കി. ആ നിമിഷം ലോത്തിന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി മാറി. നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് പറയപ്പെടുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ കേട്ട് അവയെ അനുസരിച്ചാൽ നമുക്ക് അനുഗ്രഹമുണ്ടാകും. പഴയ കൂട്ടുകാരിലേക്ക്, പഴയ സ്വഭാവത്തിലേക്ക്, പഴയ സാഹചര്യങ്ങളിലേക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരിക്കുക. അവയെക്കുറിച്ച് ചിന്തിക്കുക പോലും അരുത്. ഏതു നിമിഷവും മുന്നോട്ടുള്ള വാഗ്ദത്തങ്ങൾ നോക്കുക. ഭക്തനായ യോശുവ പെട്ടകവുമായി യോർദാനിലിറങ്ങിയപ്പോൾ അനേകർ പറഞ്ഞിട്ടുണ്ടാകാം, ഈ യോർദാൻ വഴിമാറത്തില്ല. യോർദാനിലെ ആഴത്തെക്കുറിച്ചും അപകടത്തെക്കുറിച്ചും അനേകർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ പിന്തിരിഞ്ഞ് നോക്കാതെ, പുറകോട്ട് പോകാതെ യോശുവയും കൂട്ടരും പെട്ടകവുമെടുത്ത് യോർദാനിലേക്ക് ഇറങ്ങിയപ്പോൾ ഭക്തന്മാരുടെ കാൽ വെള്ളത്തിൽ തട്ടിയപ്പോൾ യോർദാൻ ചിറ പോലെ മാറുവാനിടയായി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പഴയ സാഹചര്യങ്ങളിലേക്ക്, പഴയ പരാജയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ വാഗ്ദത്തങ്ങളെ കേട്ട് വാഗ്ദത്തങ്ങളിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് ചലിക്കാമോ? ഇന്നേ വരെ തുറക്കാത്ത യോർദാൻ നമുക്ക് മുൻപിൽ വഴിമാറുവാനിടയാകും.
കഴിഞ്ഞ നാളുകളിൽ നന്മകളെ മൂടിക്കളഞ്ഞ മരണയോർദാൻ, കഴിഞ്ഞ നാളുകളിൽ ഒരിക്കലും വാഴത്തില്ലെന്ന് വെല്ലുവിളിച്ച യോർദാൻ. എന്നാൽ ആ യോർദാൻ്റെ അനുഭവം ചിറപോലെ മാറ്റുവാനൊരു കാരണമുണ്ട്. ഭക്തൻ ഭയപ്പെട്ടില്ല, തിരിഞ്ഞു നോക്കിയില്ല, അവിശ്വസിച്ചില്ല. നമ്മുടെ ജീവിതത്തിനകത്തും തിരിഞ്ഞു നോക്കാതെ ദൈവിക കരുതലിനെ ഓർത്തുകൊണ്ട് ദൈവം നൽകിയ വാഗ്ദത്തം ദൈവം നിറവേറ്റുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിക്കാമോ? ദൈവം നമുക്കായി വൻ കാര്യങ്ങൾ ചെയ്യും. അപ്പോസ്തലനായ പൗലോസ് വിശ്വാസ ജീവിതത്തെ ഓട്ടക്കളവുമായി സൂചിപ്പിച്ചിരിക്കുന്നു. ഓടുന്നവർ അനേകരെങ്കിലും ഒരുവൻ മാത്രം വിരുത് പ്രാപിക്കുമെന്ന് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞു. വിശ്വാസ ഓട്ടക്കളത്തിൽ വിജയിക്കണമെങ്കിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, മറ്റുള്ളവരെ നോക്കരുത്. മറ്റുള്ളവരുടെ കുറവുകളെയോ മറ്റുള്ളവരുടെ പരാജയങ്ങളോ നോക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. എബ്രായർക്ക് ലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ പരാജയപ്പെട്ടു. എന്നാൽ മുന്നോട്ട് നോക്കിയ ഭക്തന്മാരൊക്കെയും അവരുടെ ജീവിതത്തിനകത്ത് വിജയങ്ങൾ കൈവരിക്കുവാനിടയായി. ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, അവൾ ഉപ്പുതൂണായി മാറി. സോദോം ഗോമോറയിൽ നിന്ന് ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കുവാൻ അനേകം പ്രാവശ്യം ദൈവം അനേകം അനേകം അവസരങ്ങൾ നൽകി. എന്നാൽ താൽക്കാലികമായ സുഖ സൗകര്യങ്ങൾ നോക്കി, നീരോട്ടം നോക്കി അവർ അവിടെ പിടിച്ചു നിന്നു. വാഗ്ദത്തങ്ങളെ അവർ മറന്നു കളഞ്ഞു. അവസാനം എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ലോത്തിന്റെ കുടുംബം മുഴുവനും തകർന്നുപോയി. ആകയാൽ ഈ നാളുകളിൽ തിരിഞ്ഞു നോക്കാതെ വാഗ്ദത്തങ്ങൾ നോക്കി മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.